എൻ്റെ പേര് മിനി. ഞാൻ മുക്കാട്ടുകരയിൽ നിന്ന്, മുക്കാട്ടുകര സ്ഥലം. രണ്ട് വർഷമായിട്ട് കാലുമ്മ എല്ല് വളർന്നിട്ട് ഞരമ്പ് പെട്ടിട്ട് അതിൻ്റെ അത് ഡോക്ടേഴ്സ് കാണിച്ചപ്പോൾ അതൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. അപ്പോൾ രണ്ട് വർഷമായിട്ട് എനിക്ക് നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, നിൽക്കാനും നടക്കാനും ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ എൽറൂഹ ധ്യാനം രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് പതിമൂന്ന് മുതൽ പതിനേഴ് വരെ മുക്കാട്ടുകര ഇടവകയിലുണ്ടായിരുന്നു. അതിന് അന്ന് പതിമൂന്നാം തീയതി വൈകിട്ട് തന്നെ അവിടെ ധ്യാനത്തിന് എനിക്ക് പോകാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. എങ്കിലും എനിക്ക് പോകാൻ സാധിച്ചു. അവിടെ ചെന്ന് ആ ധ്യാനത്തിൻ്റെ ഇടയിൽ അവിടെ വിളിച്ചു പറഞ്ഞു, കാലുമ്മേ പാദത്തിൻ്റെ ഭാഗത്ത് വേദനയുള്ള ഒരാളെ സൗഖ്യപ്പെടുത്തുന്നുണ്ടെന്ന്. അത് ഞാനാണെന്ന് പൂർണ്ണമായി വിശ്വസിച്ചു. അങ്ങനെ ഞാൻ അവിടെ നിന്നുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ചൊറിച്ചിലായിരുന്നു. ഞാൻ വേദനയുടെ സോക്സ് ഇട്ടിരുന്നു. ആ സോക്സ് ഊരാൻ എനിക്ക് സാധിക്കാതെ ഞാൻ വീട്ടിൽ വന്നിട്ടാണ് അത് ഊരി ഞാൻ കളഞ്ഞത്. അത് അന്ന് ഞാൻ അത് ഊരി ഇട്ടതിന് ശേഷം പിന്നെ ഞാൻ ആ സോക്സ് ഇടേണ്ടി വന്നിട്ടില്ല. എനിക്ക് വേദനയുണ്ടായിട്ടില്ല. ഇന്നിപ്പോൾ രണ്ടര മാസം ആയി ഞാൻ ആ വേദന മാറിയിട്ട് എൻ്റെ കാലും വന്ന്. യേശുവേ നന്ദി, യേശുവേ സ്തുതി.